കനത്ത മഴയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ജോസ്ഗിരി രാജഗിരി റോഡിലാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. വൈദ്യുതി ലൈന്റെ മുകളിലേക്കാണ് മരം വീണത്. ഇതുൾപ്പെടെയാണ് റോഡിലേക്ക് വീണത്. ഇന്ന് രാവിലെ 10 മണിയോടെ മഴയ്ക്കൊപ്പം വന്ന കാറ്റിലാണ് നാശമുണ്ടായത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും 100% വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha, 9400557109.